സംതൃപ്തി നൽകിയ വേഷങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന
ഈ സംതൃപ്തി എന്ന് പറയുന്നതിനേക്കാളുണ്ടല്ലോ, അത് ചെയ്ത് വർക്കായി എന്ന് ഒരു നാല് പേര് വിളിച്ച് പറയുമല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നാഗേന്ദ്രൻസ് ഹണിമൂൺസ് എന്ന് പറയുന്ന വെബ് സീരീസിൽ അഭിനയിച്ചു. അപ്പോൾ പിന്നെ അതിന് തൊട്ട് മുമ്പ് 19 1A എന്ന സിനിമയിൽ നിത്യാമേനോൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. അതിന് തൊട്ട് മുമ്പ് തീർപ്പ് എന്ന സിനിമയിൽ അഭിനയിച്ചു. ഇതിലൊക്കെ ചെറിയ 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 വേരിയേഷൻസേ ഉള്ളൂ. ആ കഥാപാത്രങ്ങളുടെ പ്രായത്തിന് വലിയ വ്യത്യാസമില്ല. ചെറിയ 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 വേരിയേഷൻസ്, ഇത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഈ വേരിയേഷൻസ് ആണെന്ന് പോലും ഈ കാണുന്ന ആൾക്കാരിൽ പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ മുരളി ഗോപി എന്ന പ്രഗത്ഭനായ ഏറ്റവും കൂടുതൽ ടോക്ക് ഓഫ് the town ആയിട്ടുള്ള റൈറ്റർ എന്നെ വിളിച്ചിട്ട് ശ്രീകാന്ത് അത് വർക്കായിട്ടോ, I am so happy and നല്ല തൃപ്തിയുണ്ട് എന്ന് തീർപ്പ് കണ്ടിട്ട് വിളിക്കുമ്പോഴാണ് നമ്മുടെ സന്തോഷം. അവർക്കാണ് തൃപ്തി, നമുക്കിപ്പം തൃപ്തിയായിട്ടില്ല, നമുക്കിനിയും എന്തെങ്കിലും വ്യത്യാസമായിട്ട്. അപ്പോൾ അങ്ങനെ മുരളി ഗോപി വിളിച്ചത് വളരെ സന്തോഷത്തോടെ പറഞ്ഞിട്ടുണ്ട്. ഹോം സിനിമയുടെ 2-3 ഷോട്ടുകൾ കഴിഞ്ഞപ്പോൾ റോജിൻ പറഞ്ഞു, ചേട്ടാ നല്ല രസമുണ്ട് ചേട്ടാ, അന്ന് ചേട്ടൻ്റെ അപ്പിയറൻസ് മാറിയപ്പോൾ തന്നെ കാണാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അടുത്തിടയ്ക്ക് അഭിനയിച്ചിട്ടുള്ള ഇപ്പോൾ നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആൻഡ് നമ്മുടെ രേഖാചിത്രം കഴിഞ്ഞപ്പോൾ കൺവിൻസിങ് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞു, ചേട്ടൻ തന്നെ നമ്മുടെ സർജറി ചെയ്താൽ എന്നൊക്കെ തമാശയ്ക്ക് ആൾക്കാർ പറഞ്ഞു. ഇതൊക്കെ ഒരു തരത്തിലുള്ള കോംപ്ലിമെൻറ്റുകളാണ്. അപ്പോൾ എനിക്ക് IMAയും ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റിയൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഒരു കഥാപാത്രത്തെക്കുറിച്ച് നമ്മളോട് പറയുമ്പോൾ നമുക്ക് കിട്ടാവുന്ന റിസോഴ്സ് വെച്ച് അവരോടൊക്കെ ചോദിച്ചിട്ട് നമ്മൾ പോവുക. അപ്പോൾ ഞാനിപ്പോഴും അങ്ങനെയുള്ള എക്സ്പെരിമെൻറ്റുകളുടെ പിന്നാലെയാണ്. തൃപ്തി എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഇത്രയും പറഞ്ഞിട്ട് തൃപ്തിയൊന്നും ആയിട്ടില്ല ഇപ്പോഴും. മറ്റുള്ള ആൾക്കാർ ഓക്കെ എന്ന് പറയുമ്പോൾ ഓക്കെ, നമുക്കെന്നാലും അതിൽ പല പ്രശ്നങ്ങൾ ഇപ്പോഴും കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, നമ്മളത് വിചാരിച്ച രീതിയിലൊന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു സിനിമയിൽ, ഇപ്പോൾ ഒരു റൈഡ് എന്നൊരു പടത്തിൽ ഇപ്പോൾ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയാണ്. മാലാ പാർവതിയും നമ്മുടെ സുധി കോപ്പയും ഹരീഷ് ഉത്തമനും നമ്മുടെ ആൻ ശീതളും നമ്മുടെ അതിപ്രഗത്ഭനായ നടനാണ് പ്രശാന്ത് മുരളി, ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ചിട്ടൊരു സിനിമ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഗോപിക എന്നൊരു പുതിയ ആക്ട്രസ് ഉണ്ട്. ഞങ്ങൾ കൂടി, ഞങ്ങളുടെ 5-6 പേര് കൂടി ഉണ്ടായിട്ടുള്ള സിനിമ. ഒരു ബോംബെ ബേസ്ഡ് പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ്, പ്രൊഡ്യൂസർ ഫ്രം കാശ്മീർ, ബോംബെ പ്രൊഡക്ഷനാണ്. കൊച്ചു പടം, മുഴുനീളൻ പരിപാടിയാണ്. അത് നിങ്ങൾ കാണണം, ഭയങ്കര ചലഞ്ചിങ്ങാണ് സിനിമ. ഞങ്ങൾ ഈക്വലി ഓരോരുത്തരും ഒരു തിയേറ്റർ റിഹേഴ്സൽ പോലെ ഞങ്ങളെല്ലാവരും വട്ടത്തിൽ ഒരിടത്തിരുന്ന് റിഹേഴ്സൽ ചെയ്യുന്നു. ഒരു 3 റിഹേഴ്സൽ കഴിയുമ്പോൾ അദ്ദേഹം ഓക്കെ എന്ന് പറയുന്നു, എഴുന്നേറ്റ് നിന്ന് അഭിനയിക്കുന്നു. അങ്ങനെയായിരുന്നു. അപ്പോൾ ഓരോ സിനിമകളും ഓരോരോ എക്സ്പെരിമെൻറ്റുകളാണ്. ഇതിൽ ബാക്കിയുള്ള എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞു, ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെയും എല്ലാ പരിപാടികളും കഴിഞ്ഞ് അവസാനം ഞങ്ങളിലേക്ക് ഉത്തരവാദിത്തം വന്നിട്ട് ഞങ്ങൾ പോയി ഇരിക്കുന്നിടത്ത് ഞങ്ങൾ ഞങ്ങളുടെ പരീക്ഷണം തുടങ്ങും. അത് തുടരുന്നു.
ഒരുപാട് നടന്മാരെ കണ്ടതാണ് ഡയറക്ടർ എന്ന രീതിയിലും അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന രീതിയിലൊക്കെ. ഇവരുടെ അഭിനയം പഠിക്കാനും ആ ഒരു മാതൃക ഫോളോ ചെയ്യാനൊക്കെ ഒരുപാട് ആഗ്രഹം കാണും. അങ്ങനെ അത്ഭുതപ്പെടുത്തിയ ഒരു നടൻ ആരായിരിക്കും കണ്ടപ്പോൾ ശരിക്കും കൺട്രോൾ പോയൊരു മാമുക്കയും പപ്പുവൊക്കെ നാച്ചുറൽ അഭിനയിക്കുന്ന പ്രിയദർശൻ സാറിന്റെ പടങ്ങളെല്ലാം ഉണ്ട് താനും.
എനിക്ക് എനിക്ക് ഞാൻ ഇവരിൽ നിന്ന് എല്ലാവരിൽ നിന്നും അസിസ്റ്റന്റ് ഡയറക്ടറുന്ന സമയത്ത് എല്ലാവരിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. പല പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് ഈ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരവസരം അഭിനയിക്കാൻ കിട്ടുമ്പോഴാണ്, ആക്ട് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുമ്പോഴാണ് അവർ ആ മെത്തേഡ് ഉപയോഗിച്ചല്ലോ, അതെങ്ങനെ എനിക്കോട് വർക്കൗട്ട് ആവുമോ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകളോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്.
അങ്ങനെ ഏതെങ്കിലും നടനെ സ്വാധീനിച്ച അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ കയറിയിട്ടുണ്ടോ?
എല്ലാവരും ഓരോരോ കാരണങ്ങളാൽ ആണ്. ഞാനിപ്പോൾ ഒരാളുടെ മാത്രമായിട്ട് പേര് എല്ലാവരും ഓരോരോ കാരണങ്ങളാണ്. ഇനിയിപ്പം അങ്ങനെ പറയുമ്പോൾ മലയാളത്തിലല്ലാതായിട്ട് പിടിച്ചാൽ എനിക്ക് നേരിട്ട് അറിയാൻ വയ്യാത്ത, എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ അഡോർ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ഞാൻ കാണുന്നവരാണ് ജയ്ദീപ് എന്ന് പറയുന്ന നടൻ, രാജ്കുമാർ റാവു എന്ന ആക്ടർ, പ്രിയൻ സാർ ഇപ്പോൾ അദ്ദേഹത്തെ വെച്ചൊരു പടം ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നവാസുദ്ദീൻ സിദ്ദിഖിയെ പോലുള്ള നടൻ, നമ്മുടെ കൂടെ ഇല്ലാത്ത എന്നാൽ എല്ലാ കാലത്തും നമ്മുടെ ലോക സിനിമയോളത്തോളം കാലം നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഇർഫാൻ ഖാനെ പോലുള്ള നടൻ, ബില്ലു ബാർബറൊക്കെ ചെയ്ത അദ്ദേഹം, ഇവരിൽ നിന്നൊക്കെ ഒത്തിരി. പിന്നെ പരേഷ് റാവലിനൊപ്പം
മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആരുടെ പേര് പറയും?
മലയാളത്തിൽ എനിക്ക് ഞാൻ വേറെ ആളുടെ പേരെന്തിനാ പറയണത്, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ പേര്, അത്രേ ഉള്ളൂ.
Mohanlal.
പിന്നെ ധാരാളം ഓഫ് കോഴ്സ് വേണുചേട്ടൻ, തിലകൻ ചേട്ടൻ, ഇപ്പോഴത്തെ പ്രഗത്ഭരായിട്ടുള്ള നടനാണ് ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ഞാനിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചു. What a tremendous actor he's. നമുക്കൊക്കെ പല അഭിപ്രായങ്ങളായിരുന്നു, പക്ഷേ എന്തൊരു സ്പോണ്ടേനിയസും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, സ്പോണ്ടേനിയസ്. പിന്നെ അലൻ ചേട്ടൻ, അലൻ ഷിയറിൻ്റെ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് അലൻ ചേട്ടൻ. അതുപോലെ തന്നെ ജോജു, എന്നെ ഇത്രമാത്രം അത്ഭുതപ്പെടുത്തിയിട്ടുള്ള വേറൊരു നടനില്ല. അദ്ദേഹം അത്ഭുതപ്പെടൽ വേറെ ഒന്നുണ്ടല്ല, ഇപ്പോഴും എത്രയോ സിനിമകൾ ചെയ്തു. ആളിപ്പം സക്സസ്ഫുൾ ആണ്, തെലുങ്കിലും തമിഴിലും കന്നഡത്തിലും. ഇനി തമിഴിൽ എത്രയോ പടങ്ങൾ വരാനിരിക്കുന്നു. ഹിന്ദിയിൽ വലിയ സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ് അദ്ദേഹം. അനുരാഗ് കശ്യപിൻ്റെ ഒക്കെ പ്രോജക്റ്റിൽ അദ്ദേഹം ഇപ്പോൾ ഉണ്ട്. അനുരാഗ് കശ്യപിൻ്റെ പടത്തിൽ ഇപ്പം ബോംബെയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കാൻ സംശയമുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എനർജിയും ഹാർഡ് വർക്കും ഓരോ സമയങ്ങളിലും. ഇപ്പം ഞാൻ ഇരട്ടയിൽ പ്രമോദിൻ്റെയും വിനോദിൻ്റെയും രണ്ട് ട്വിൻ ബ്രദേഴ്സിൻ്റെ സുഹൃത്തായിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ സിദ്ദിഖിക്കയുടെ കൂട്ടത്തിൽ വളരെ പ്രഗത്ഭ, അദ്ദേഹത്തിൻ്റെ 2, 3, 4 പടങ്ങൾ അഭിനയിച്ചു. ഓരോ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുമ്പോഴും അദ്ദേഹം ആ ഷോട്ടുകളുടെ ഇടയിൽ ശ്രീകാന്ത് അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ ചെയ്യേ എന്ന് കൃത്യമായി എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അതെൻ്റെ വലിയ ഭാഗ്യമാണ്. എല്ലാവർക്കും അങ്ങനെ പ്രിവിലേജ് കിട്ടണമെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ ഒരു പഠനമാണ്. സിദ്ദിഖിക്കയുടെ ഒരു മെത്തേഡുണ്ട്, അത് എനിക്ക് സിദ്ദിഖ എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള. അപ്പോൾ അദ്ദേഹം ചില പരിപാടികൾ ഇങ്ങനെ ചെയ്താൽ നന്നാവും, ചില ഇടങ്ങളിൽ നമ്മൾ കോൺഷ്യസ് ആവുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട് എന്നോട്.
അഭിനയത്തിൽ കാണിക്കുന്നുണ്ട്.
നമ്മളുടെ ഫോക്കസ് പോകുന്നതിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള ഫോക്കസ് പോകില്ല. നമ്മൾ ഇരിക്കുന്നത് എവിടെയാണെന്നും നമുക്ക് ചെയ്യേണ്ട ഒരു ജോലിയുണ്ടല്ലേ, നമ്മൾ ആ ജോലി ചെയ്താൽ മതി. ആർട്ടിസ്റ്റാണെങ്കിൽ ആർട്ടിസ്റ്റ് ജോലി ചെയ്യാം. ഞാൻ നമ്മുടെ അവിടെ അസിസ്റ്റന്റ് ഡയറക്ടർ പണി ചെയ്യാൻ പോകരുത്.
lalettan ന് കിട്ടിയ ഉപദേശം എന്താണ്? അങ്ങനെ നിങ്ങൾ തമ്മിലൊരു ഇത് മിംഗ്ലിംഗ് ഉണ്ടോ?
അയ്യോ ലാൽ, പിന്നെ ലാൽ സാറിനെ ഞാൻ ഒത്തിരി സമയം ലാൽ സാറിൻ്റെ കൂടെ ചിലവഴിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹം ഉപദേശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കണ്ടാണ് പഠിക്കേണ്ടത്, കണ്ടു പഠിക്കാനുള്ളത്. അത് അദ്ദേഹത്തിന് പോലും അറിയില്ല ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഞാൻ കണ്ടുപഠിച്ചത് എന്താ വെച്ചാൽ കണ്ടു മനസ്സിലാക്കിയത്, അത് എല്ലാവരും കണ്ടു മനസ്സിലാക്കും, ഞാൻ മാത്രമല്ല, ലാൽ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളവരും ലാൽ സാറിൻ്റെ സിനിമ കാണുന്നവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരും നമ്മളൊക്കെ, താനും പെടും നിങ്ങളും പെടുമല്ലേ, മനസ്സിലാക്കേണ്ടതും ഈ നാല് വരയ്ക്കകത്ത് നടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണല്ലോ സിനിമ.
അതെ,
അതിനെക്കുറിച്ച് ഇത്ര കൃത്യമായ ധാരണയുള്ള, അത് ലെൻസിന് വേണ്ടിയാണ് അഭിനയിക്കുന്നതെന്നുള്ളതും ലൈറ്റിന് വേണ്ടിയാണ് അഭിനയിക്കുന്നതെന്നുള്ളതും ബാക്കി ഒത്തിരി ഫാക്ടേഴ്സ് ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ എന്തൊക്കെ കാണിച്ചാലും ഞാനും ഒരു ടെക്നീഷ്യനാണ്, ഒരു മീറ്റർ ഇതിനുണ്ട് എന്നൊരു ബോധ്യമുണ്ടല്ലോ. അത് ഏറ്റവും കൃത്യമായി അറിയാവുന്നവരിൽ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനായ ആളാണ് Mohanlal. അദ്ദേഹം ഇത്ര കൃത്യമായി ടൈം ചെയ്തിട്ട് റിയാക്ഷൻസിൻ്റെ ഒക്കെ ടൈം നമ്മൾ പലപ്പോഴും ഇതൊക്കെ ഒത്തിരി പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ അതിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞ ആളായിട്ട് തന്നെ കൂട്ടിയാൽ മതി. പലപ്പോഴും നമ്മളിങ്ങനെ കാണുമ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നമ്മളിങ്ങനെയൊക്കെ ഒരു കട്ടർ ബോർഡിൻ്റെ ഓടുന്നതൊക്കെ നമ്മളും കാണണ്ടാവും, എല്ലാവരും കാണണ്ടാവും, നമ്മളും കാണണം. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ ഒന്നും കാണാനൊന്നും പറ്റിക്കൊള്ളുന്നില്ല. കട്ടർ ബോർഡിൻ്റെ ചോട്ടിലായിരിക്കും, നമ്മൾ ലൈറ്റിൻ്റെ ചോട്ടിലായിരിക്കും, അല്ലെങ്കിൽ ക്യാമറയുടെ ചോട്ടിലായിരിക്കും. എഴുന്നേൽക്കുമ്പോൾ കട്ടർ ബോർഡ് തട്ടിയിട്ട് നമ്മൾ പലപ്പോഴും ക്യാമറമാർ ചീത്തയും വിളിക്കാറുണ്ട്, എന്തെന്നു ഷോട്ട് തീർന്നിട്ട് വേണ്ടേ, കട്ട് പറഞ്ഞിട്ട് എഴുന്നേക്കാന്നൊക്കെ. ആ ടെൻഷനിലിരുന്ന് പോലും ഞങ്ങൾ കാണുമ്പോൾ, അസിസ്റ്റന്റ് ഡയറക്ടർ കാണുമ്പോൾ ഇത് ഇത്രയും മതിയോ എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ, പറയാൻ പറ്റില്ല നമുക്ക്, ഡയറക്ടർക്ക് പറയാം, നമുക്ക് ഇത് ഇത്രയും മതിയോ.
അതെ
പക്ഷേ നമ്മൾ പിന്നീട് മൂവിയോളയിൽ, ഞാൻ മൂവിയോള എന്ന് പറയാൻ മൂവിയോളുടെ കാലത്തുള്ള ആളാണ് ഞാൻ. പിന്നീട് നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഷേ എന്ന് നോക്കും. നമ്മൾ ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് കണ്ട സംഭവമേ ആയിരിക്കില്ല നമ്മൾ ആ ക്ലോസിൽ ഒരു 50 ലെൻസിൽ അല്ലെങ്കിൽ 85 ലെൻസിൽ അല്ലെങ്കിൽ 135 100 ലെൻസിൽ സൂമിൽ നമ്മൾ കണ്ടത്, നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ 44 മൈലൻസ് കോൺകേവിൽ നമ്മൾ നമ്മുടെ കണ്ണി കണ്ടതേ അല്ല കാണുന്നത്. അതൊരു ഭയങ്കരമായ യാത്രയാണ്. അതൊരു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്നതല്ല, ആ സിനിമ പോലെ അദ്ദേഹം അതാണ്. അപ്പം സിനിമയ്ക്ക് വേണ്ടി തന്നെ ജനിച്ചു എന്ന് പറയില്ലേ, കലയ്ക്ക് വേണ്ടി തന്നെ ജനിച്ച ഒരാളാണ്. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, കമലദളം എന്ന് പറയുന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, വാനപ്രസ്ഥം എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കാണുന്ന ഇതിഹാസ പുരുഷന്മാരായിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, TP Balagopalan MA എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സ്,
അതെ,
നമ്മുടെ ഏറ്റവും അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള പല സിനിമകളും, ഇപ്പോൾ രാജാവിൻ്റെ മകൻ എന്ന സിനിമ ഉച്ചവരെ ഷൂട്ട് ചെയ്തിട്ട് അദ്ദേഹം നേരെ പോയി അഭിനയിച്ചത് അന്നത്തെ സമയത്തെ സന്മനസ്കുള്ള സമാധാനം അങ്ങനെ ഏതോ സിനിമയിലാണ്. ഹെയർ സ്റ്റൈൽ പോലും മാറാതെയാണ് ഒരു സിനിമയിൽ നിന്ന് മറ്റൊരു ക്യാരക്ടറായിട്ട് ഈ വണ്ടി ഓടിച്ചെല്ലുന്ന സമയം കൊണ്ട് ഈ ക്യാരക്ടറിൽ നിന്ന് മറ്റേ ക്യാരക്ടറിലേക്ക് ആവുകയാണ്. അന്ന് ഒരു വർഷം ഏതാണ്ട് 15ഓ 20ഓ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. മമ്മൂക്കയും ഈക്വലി രണ്ടുപേരും ഒരുപോലെ. അപ്പം അവരുടെ അന്ന് ആ ചെറുപ്രായത്തിൽ അപ്പോൾ ആ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ കുറച്ച് സമയം കൊണ്ടൊരു ബോണസ് പോലെ കിട്ടുന്നത്. അപ്പോൾ അത് ലാൽ സാറിൻ്റെ കേസിൽ അദ്ദേഹം ഇങ്ങോട്ടൊന്നും
പറഞ്ഞിട്ട് ഉപദേശമൊന്നും പറഞ്ഞിട്ടില്ല, പൊന്നനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ആരെങ്കിലും ഉദ്ദേശിച്ച് നമ്മൾ ആയിരങ്ങളിൽ ഒരാളാണ്. അത് ആ ബോധ്യം എനിക്കുണ്ട്. ഞാനത് പറയുമ്പോഴും എവനാരും Mohanlal ഇനെ പറ്റി പറയാമെന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടി ഞാൻ ആരുമല്ല. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിലായത് ഇതാണ്, ആ ഒരു സമയം സിനിമയ്ക്ക് വേണ്ടി മാത്രം ആക്ഷൻ്റെയും കട്ടിൻ്റെയും ഇടയ്ക്കുള്ളൊരു സമയത്തെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുള്ളൊരു രീതിയുണ്ട്. അത് എത്രയോ നാളുണ്ട്. ഇപ്പം എത്രയോ സിനിമകൾ നമ്മൾ കണ്ട് നമ്മൾ ആദ്യം പറയാൻ സാധ്യതയുള്ള പേര് ഇരുവർ എന്ന സിനിമയുടെ പേരാണ് അല്ലേ, ഇരുവർ എന്ന സിനിമ. ആ സിനിമ ഇപ്പോഴും നമുക്ക് കണ്ടിട്ട് ഞാൻ എത്രയോ പ്രാവശ്യം സിനിമ കണ്ടു കഴിഞ്ഞു. അതേ സമയത്ത് തന്നെ നമ്മൾ തേന്മാൻകുമ്പത്ത് എത്രയോ സമയം ഇരുന്ന് കാണും, കിലുക്കം നമ്മൾ കാണും, ദൂരെ ദൂരെ ഒരു കൂട് കൂട്ടാമെന്ന സിനിമ നമ്മൾ കാണും, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് നമ്മൾ കാണും. എപ്പോൾ കണ്ടാലും നമുക്ക് മതിയാവാത്ത ഒരു പെർഫോമൻസ് ഉണ്ടെങ്കിൽ അതാണ് ഒരു വലിയ കലാകാരൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
മമ്മൂക്കയോട് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മമ്മൂക്ക എങ്ങനെ കണ്ടിട്ടുണ്ടോ, പരിചയമുണ്ടോ? എന്തെങ്കിലും രീതിയിൽ നല്ലൊരു പെർഫോമൻസ് കണ്ടിട്ട് ശ്രീകാന്തെ കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മമ്മൂക്ക എനിക്ക് വളരെ വളരെ അടുത്തറിയാം. ഞങ്ങൾ വളരെ വളരെ ക്ലോസ് ആണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം, ഇപ്പം മേഘം എന്നുള്ള സിനിമയിലാണ് ഞങ്ങൾ 50-55 ദിവസത്തോളം ഡബ്ബിങ്ങിൻ്റെ സമയമടക്കം ഞങ്ങളുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ചെയർമാനായിട്ടുള്ള ചാനലിലാണ് ഞാൻ എൻ്റെ ചാനൽ ജീവിതം 2.5 വർഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും വളരെ ക്ലോസ് ആയിരുന്നു. പിന്നെ ഞാൻ ലാൽ സാറിൻ്റെ കൂട്ടത്തിലാണ് കൂടുതൽ സമയം എനിക്ക് ഈ മമ്മൂട്ടി Mohanlal എന്നൊരു പരിപാടി ഉണ്ടെങ്കിൽ ലാൽ സാറിൻ്റെ കൂടെയാണ് കൂടുതൽ എൻ്റെ സമയം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മമ്മൂക്ക ഇപ്പോഴും കാണാറുണ്ട്, കഴിഞ്ഞ ദിവസവും കണ്ടിരുന്നു, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പെർഫോമൻസിനെ കുറിച്ചൊന്നും അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ചൊന്നും നന്നായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ബട്ട് അവിടെ ഒത്തിരി സിനിമയിലുണ്ടല്ലോ എന്ന് പറഞ്ഞു.
എന്ന് പറയും, അത്രേ ഉള്ളൂ.
പിന്നീട് കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമയിൽ ചെയ്തപ്പോൾ എൻ്റെ തലയിൽ ഈ ഇവിടെ കുറേ മുടി ഞാനിങ്ങനെ എടുത്ത് കളഞ്ഞിരുന്നു. ഒരു മീശ എന്നൊരു സിനിമ മെയ് ഫസ്റ്റ് വീക്കിൽ റിലീസാവുന്നുണ്ട്. നമ്മുടെ വികൃതി സിനിമ സംവിധാനം ചെയ്ത MC ജോസഫിൻ്റെ അടുത്ത സിനിമയാണ് മീശ, ഷൈൻ ടോം ചാക്കോ വരും. അപ്പോൾ അതിന് ഞാൻ ആ മുടി ഇത്രയും ഭാഗത്തും കളഞ്ഞു. അപ്പോൾ കത്തനാരിനും എനിക്ക് വിഗ് വെക്കേണ്ടതുകൊണ്ട് കത്തനാരിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും മുടി കളഞ്ഞു. അപ്പോൾ അത് ചെറുതായിട്ട് ആ മുടി ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ലാൽ സാറിൻ്റെ അമ്മ സോറി ആ സമയത്താണ് ഞാൻ മമ്മൂക്കയെ കാണുന്നത്.
മമ്മൂക്കയെ കാണും,
അപ്പം കണ്ട ഉടനെ തന്നെ ദൂരെ നിന്ന് നോക്കിയിട്ട് എന്തോ തല ഇങ്ങനെ ചോദിച്ചു.
ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം നമ്മളെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. എനിക്കപ്പോൾ ഞാൻ thanks പറഞ്ഞു, എനിക്കത് ഷേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അദ്ദേഹം നമ്മളെ ശ്രദ്ധിക്കുന്നു. ഇത്രയും കളഞ്ഞിരുന്നു ഞാൻ, ഇത്രയും പോയിരുന്നു, വലിയ ഭയങ്കര ബോറായിരുന്നു കാണാൻ. ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഇവിടെയും കുറച്ച് കളഞ്ഞിട്ടുണ്ട്. ആ തന്നെ കഴിഞ്ഞ ദിവസം മറ്റേ ചാനലിൻ്റെ പ്രോഗ്രാമിന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാട്ടോ ഞാൻ മൈൻഡ് ചെയ്യേണ്ടിരുന്നത്. അപ്പം ഞാൻ ഫ്രണ്ടിൽ പോയി നിന്നു, അപ്പം സൂക്ഷിച്ച് നോക്കിയിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അദ്ദേഹം മറുപടി പറഞ്ഞത് നമ്മുടെ ഡൊമിനിക്കിൻ്റെ സെറ്റിൽ പോയി നിൽക്കുമ്പോഴാണ്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
അത് വേറെ അത്രയും ഗ്യാപ്പ് ഉണ്ടായിട്ട്
നേരെ നോക്കിയിട്ട് എടോ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, വിഗ്ഗൊക്കെ ഇപ്പം എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, മുടിയൊക്കെ കളയും മനുഷ്യൻ.
അതൊക്കെ പുള്ളി ശ്രദ്ധിക്കും. ചെറിയൊരു പോരായ്മ വരെ പുള്ളി ശ്രദ്ധിക്കും. അതാണ് മമ്മൂക്ക.
അയ്യോ അത് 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 വേറെ 2 ദിവസം എടുക്കേണ്ടി വരും. ഈവൻ എനിക്ക് ഏറ്റവും കുറവ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് മമ്മൂക്കയായിട്ട് നേരിട്ട് ഇൻറ്ററാക്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ധാരാളം മമ്മൂക്കയുടെ അടുത്ത് നിന്ന് നമ്മുടെ ഉപദേശങ്ങളൊക്കെ ധാരാളം വെച്ചാൽ മമ്മൂക്ക പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പലതും പലരുന്നായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് നമുക്ക് നമ്മുടെ പ്രൊഫഷണലായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട്. ചാനലിൽ ചെയർമാനായിരുന്ന സമയത്ത് അദ്ദേഹം ചാനലിലെ പ്രോഗ്രാമുകളായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി വിളിക്കുകയും രാത്രിയിൽ 9 മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം 9:30 തീർന്ന എൻ സ്ക്രോള് പോകുമ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും
അയ്യോ, അത്ര വരെ ഇത്രയും തിരക്കുള്ള മനുഷ്യൻ അല്ലേ?
ശ്ലോകത്തിൽ കഴിച്ചാൽ
ചെയർമാൻ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്.
എക്സാക്ട്ലി ഇവരൊക്കെ ഒരു പൊസിഷനിൽ നിന്നുണ്ടെങ്കിൽ ഈ 40-45 വർഷമായി നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും പേര്, ദാസാറിൻ്റെയൊക്കെ പേര് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാരണമുണ്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ.